സാലഡ് ഉണ്ടാക്കാനായിട്ട് ഒരു സവാള ഞാൻ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഗോവയ്ക്ക 2-3 എണ്ണം ചേർക്കുന്നുണ്ട്, ഒരു തക്കാളിയുടെ പകുതി, പിന്നെ പൈനാപ്പിളിന്റെ ഒരു കഷ്ണം. ഇതൊക്കെ ചേർത്തിട്ടാണ് ഞാൻ സാലഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പൈനാപ്പിളിന്റെ ഒരെണ്ണം മുറിച്ചെടുക്കട്ടെ. ഗോവയ്ക്ക ഞാൻ ചുരണ്ടി വെച്ചിട്ടുണ്ട്, തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, സവാളയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സവാള ഒരു പൊട്ടോളം ഉപ്പ് ചേർത്തിട്ട് തിരുമ്മി അതിനെ ഒന്ന് മയപ്പെടുത്തുന്നുണ്ട്. സവാള തിരുമാൻ ഉപ്പെന്ന് പറഞ്ഞത് ഇതാ എടുക്കുന്നത് ഇത്. അപ്പോൾ പൈനാപ്പിൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, സവാള തിരുമ്മി വെച്ചിട്ടുണ്ട്, തക്കാളി ഇതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇടാം. സവാള തിരുമ്മി പിഴിഞ്ഞൊന്നും കളയില്ല. അപ്പോൾ സവാള തിരുമ്മിയത് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പൈനാപ്പിൾ ഇട്ടു, കോവയ്ക്ക ഇട്ടു, ഇനി തക്കാളി അരിഞ്ഞതും ഇടാം. ഇനി നമുക്കൊരു സ്പൂൺ എടുത്തിട്ട് ഇളക്കാം. ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു സാലഡാണിത്. കൊച്ചുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. കാരണം മധുരവും പുളിയും എല്ലാം കൂടി പച്ചക്കറി അകത്ത് ചെല്ലുകയും ചെയ്യും.
Salad ready. ഇതുപോലെ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഒരുമാതിരിപ്പെട്ട പച്ചക്കറികളൊക്കെ നമുക്ക്
ചപ്പാത്തിയും ഉണ്ടാക്കി അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ അടുക്കളയിൽ ഇന്ന് തയ്യാറാക്കിയ വിഭവങ്ങൾ.
കഴിക്കാൻ പറ്റും, പിള്ളേരും കഴിക്കും.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.
കുക്കുംബറൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് പോലെ ഈ ഗോവയ്ക്ക ഇതുപോലെ അരിഞ്ഞ് ചുരണ്ടി ചേർക്കാം.
ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.